എല്ലാവർക്കും നമസ്കാരം. SHAMOL COLLECTIONന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നല്ല സൂപ്പർ നൈറ്റി കാണിക്കണം. നല്ല അടിപൊളി പെരുന്നാൾ കളക്ഷൻ്റെ സൂപ്പർ ഷാൾ നൈറ്റി കാണിക്കുന്നത്, അതേപോലെ തന്നെ സാധാ നൈറ്റിയും കാണിക്കുന്നുണ്ട്. വളരെ ഓഫർ റേറ്റാണ് കാണിക്കുക. അപ്പോൾ നമ്മളെ ഷോപ്പ് വരുന്നത് edappal Kuttippuram റോഡിൽ എമിറേറ്റ്സ് മാൾ സെക്കൻഡ് ഫ്ലോറിലാണ്. അവിടെ എല്ലാ ഐറ്റംസും നല്ല അടിപൊളി ഓഫർ കൊടുക്കുന്നത്. ഷാളുകളും ഷാൾ നൈറ്റികളും അതേപോലെ ഗൗണുകളും പിന്നെ അബായ ഗൗണും ത്രീ പീസും ഒക്കെ അവിടെ നല്ല ഓഫർ റേറ്റിലാണ് കൊടുക്കുന്നത്. അവിടെ നിന്ന് പർച്ചേസ് ചെയ്യുന്ന ആളുകളൊക്കെ അവിടെ നിന്ന് പർച്ചേസ് ചെയ്യുക. അതേപോലെ നമ്മൾ അയക്ക D T D C courier service വഴിയാണ്. ആർക്കെങ്കിലും ബുദ്ധിമുട്ടുള്ള ആളുകളുണ്ടെങ്കിൽ പോസ്റ്റ് മതി എഴുതിയിട്ട് അഡ്രസ്സിൻ്റെ കൂടെ തന്നെ വിടുക. പിന്നെ നമ്മൾ അതേപോലെ നല്ല ഷോർട്ട് ടോപ്പിന് നല്ലൊരു വീഡിയോ ഇതിൻ്റെ കൂടെ ഇട്ടിട്ടുണ്ട്. SHAMOL BOUTIQUE എന്ന് പറഞ്ഞ് പോയി കണ്ടിട്ടുണ്ടെങ്കിൽ നല്ല ഓഫർ ഉണ്ട് കേട്ടോ ഐറ്റംസിനെ. അപ്പോൾ അത് പോയി കാണുക. അതേപോലെ ഇന്ന് കാണിക്കുന്ന ഐറ്റംസ് എന്ന് പറഞ്ഞാൽ വെറൈറ്റി ഐറ്റംസ് ആണ്. ഷാൾ നൈറ്റിയിൽ വെറൈറ്റി ഐറ്റംസ് ആണ്. നിങ്ങൾ നോക്കി, നല്ലൊരു വെറൈറ്റി ഐറ്റംസ് ആണ്. നല്ല ക്ലോത്തിൽ വന്ന് കോട്ടൻ്റെ ക്ലോത്താണ് വരുന്നത്. ഇതിൻ്റെ അളവും കാര്യങ്ങളൊക്കെ നമ്മളൊന്നുകൂടി പറഞ്ഞു തരട്ടെ. ഇപ്പോൾ നമ്മൾ അയക്കുന്നത് പറഞ്ഞ പോലെ തന്നെ D T D C courier service വഴിയാണ്. ആർക്കെങ്കിലും ബുദ്ധിമുട്ടുള്ള ആളുകളുണ്ടെങ്കിൽ പോസ്റ്റ് വന്ന് എഴുതിയിട്ട് അഡ്രസ്സിൻ്റെ കൂടെ തന്നെ വിടുക. പിന്നെ നമ്മളെല്ലാ ഐറ്റംസും ചെക്ക് ചെയ്തിട്ടാണ് ഇവിടുന്ന് വിടുക. അപ്പോൾ കംപ്ലൈൻറ്റ് ഉണ്ടാവാനുള്ള സാധ്യത വളരെ കുറവാണ്. ഇനി എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടാവുന്നുള്ളൊരു ഡൗട്ടുള്ള ആൾക്കാർ എന്താ ചെയ്യുക, ഒരു ഓപ്പൺ വീഡിയോ എടുത്ത് നമുക്ക് അയച്ചു തരട്ടോ. ഇതിൻ്റെ ജസ്റ്റ് വീതി വരുന്നത് നാൽപ്പത്തി എട്ട് ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട് കേട്ടോ. ഇതേപോലെ കയ്യിറക്കം വന്നിട്ട് ഒരു പതിനാല് ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. അത്യാവശ്യം കയ്യിറക്കും ജസ്റ്റ് വീതിയൊക്കെ വരുന്നുണ്ട്. ഇതിൻ്റെ ഷാള് വരുന്നത് എങ്ങനെയാണ് കേട്ടോ. ഒക്കെ വെറൈറ്റി വെറൈറ്റി ഐറ്റംസ് ആണ്. പുതിയ ഐറ്റംസ് പെരുന്നാളിന് വേണ്ടി മാത്രം ഇറക്കിയ ഐറ്റംസ് ആണ് കേട്ടോ. നല്ലൊരു ഐറ്റംസ് ആണ്. ഷാളുണ്ട്, ഇങ്ങനെ ഷാള് വരുന്നത്. നല്ല തലയിലൊക്കെ ഇടാൻ ഇട്ടൊക്കെ എടുക്കുന്ന നല്ല ഐറ്റം ഷാളാണ്. റേറ്റ് വരുന്നത് വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രമാണ്. ചെറിയൊരു ഷിപ്പിംഗ് ചാർജും കൂടി ഇതിൻ്റെ കൂടെ വരുന്നത് കേട്ടോ. ഇതേപോലെ തന്നെ അതിൻ്റെ നെക്സ്റ്റ് കളർ പറഞ്ഞാൽ നല്ലൊരു മുന്തിരി കളറാണ്. രണ്ട് മൂന്ന് ഐറ്റംസ് നമ്മൾ കാണിക്കുന്നത്. വയലറ്റ് ഇട്ടാ, വയലറ്റ് മുന്തിരി കളർ എന്ന് പറഞ്ഞാൽ വയലറ്റ് കളർ. അടിപൊളി ഐറ്റംസ് ആണ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളുണ്ട്. ഇതേപോലെ നല്ല അടിപൊളി സാധാരണ നൈറ്റ് ഇതിൻ്റെ കൂടെ കാണിക്കുന്നത് നല്ല ക്ലോത്തിൽ വന്നിട്ടുള്ള ഓംകാറിൻ്റെ ക്ലോത്തിൽ വന്ന നൈറ്റാണ് നമ്മൾ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ അതൊക്കെ മേടിച്ച് ഉപയോഗിക്കുന്ന ആൾക്കാർക്ക് ഒരു നഷ്ടം വരില്ല. നമ്മൾ നല്ല ഓഫറിലാണ് ഇപ്പോൾ ഐറ്റംസ് കൊടുക്കുന്നത് കേട്ടോ. ഇത് കോഫി കളറാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് അതിൻ്റെ ഡിസൈൻ വന്നിട്ടുള്ളത് പച്ചയാണ്, ഗ്രീൻ പച്ച കളർ. അതേപോലെ തന്നെ നമ്മൾ കാവ്യൻ്റെ ത്രീ പീസിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്, അതൊക്കെ പോയി കാണാം. അതൊക്കെ വളരെ ഓഫർ റേറ്റാണ് നമ്മൾ കൊടുക്കുക. SHAMOL BOUTIQUE അടിച്ച് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതിൻ്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ വളരെ ഓഫർ റേറ്റാണ് അതൊക്കെ വരുന്നത്. അതും പുതിയ വോളിയാണ് കൊടുക്കുന്നത് കേട്ടോ. ഇത് വന്നിട്ടുള്ള വേറെ പ്രിന്റ് കേട്ടോ, വേറെ വെറൈറ്റി പ്രിന്റ് ഡിസൈനാണ്, വേറെ ഡിസൈനാണ്. അത് നല്ലൊരു ഡിസൈനാണ് വന്നിട്ടുള്ളത്. ഇങ്ങനെ ഡിസൈൻ വരും. ഇതിൻ്റെ ഷാളും കാര്യങ്ങളും അളവൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഷാള് വന്നിട്ടുള്ളത് കണ്ടാ ഞെട്ടുന്ന ഐറ്റം ഷാളാണ് ഇതിലൊക്കെ വന്നിട്ടുള്ളത്. അത് ഇതാണ് ഇതാണ് അതിന്റെ ഷാള് വന്നിട്ടുള്ളത്. നല്ലൊരു അടിപൊളി ഷാളാണ് വരുന്നത് കേട്ടോ. റേറ്റ് വരിക വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ജസ്റ്റ് വീതി എത്ര വരുന്നത് പറഞ്ഞുതരാം. ഡിസൈനിൽ ജസ്റ്റ് വീതി അമ്പത് ഇഞ്ച് ജസ്റ്റ് വീതി വന്നിട്ടുണ്ട്. കയ്യിറക്കം പതിനാല് ഇഞ്ച് വന്നിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ ഇടുപ്പ് വീതി എത്ര വന്നു? ഇടുപ്പ് വീതി വല്ലാതെ വന്നിട്ടില്ല. അപ്പൊ അത് പറഞ്ഞുതരാം എത്ര വരുന്നുള്ളതിന്റെ. ഇടുപ്പ് വീതി വരുന്നത് നാൽപ്പത്തി ഏഴ് ഇഞ്ചാണ് ഇടുപ്പിന്റെ വീതി വരുന്നത് കേട്ടോ. ജസ്റ്റ് വീതി മാത്രമാണ് കുറച്ച് കൂടുന്നത്. അപ്പൊ വല്ലാതെ ഇടുപ്പും കാര്യങ്ങളൊക്കെ ഉള്ള ആളുകൾക്ക് ഇത് യൂസ് ചെയ്യാൻ പറ്റില്ല കേട്ടോ. അതിന്റെ ഷാള് പറഞ്ഞ തന്നെ കാണിച്ചിട്ടുണ്ട്. ഇതാണ് ഷാള് വരിക. റേറ്റ് വരിക ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ. ഷിപ്പിംഗ് ഫ്രീ ആണ്. പ്രിന്റിംഗ് ആണ്. പ്രിന്റ് അത്ര പെട്ടെന്ന് പോകുന്ന പ്രിന്റിംഗ് ഒന്നുമല്ല, പ്രിന്റിംഗ് തന്നെയാണ്. അതൊക്കെ ഫാൻസി ഐറ്റംസ് ആണ്. നെക്സ്റ്റ് വേണം മുന്തിരി കളർ, ഇതേപോലെ അതിൻ്റെ തന്നെ കോഫി കളർ, നല്ല അടിപൊളി കോഫി കളറാണ് വന്നിട്ടുള്ളത്. പിന്നെ വന്നിട്ടുള്ള അതിന്റെ മെറൂൺ കളർ. ഒരുപാട് കളറും ഒരുപാട് ഡിസൈനും കാണിക്കുന്നുണ്ട്. ആവശ്യമുള്ളവരൊക്കെ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടുള്ളതുണ്ട്. പിന്നെ അതിന്റെ കരിമ്പച്ച കളർ, കരിമ്പച്ച കളറാണ് ഇത്. പിന്നെ നമ്മൾ കാണിക്കുക അതിന്റെ വേറൊരു ഡിസൈനാണ് കാണിക്കുന്നത്. ഡിസൈൻ വേറെ, മൂന്നാമത്തെ ഡിസൈനാണ് കാണിക്കാൻ പോകുന്നത്. ഇത് കണ്ടോളി, നല്ലൊരു അടിപൊളി ഡിസൈനുകളാണ് കാണാൻ. നല്ല സൂപ്പർ ഡിസൈനാണ്. നല്ല മഴ പെയ്യില്ല നമ്മളോട്, കാരണം സൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാകും, ശ്രദ്ധിക്കണ്ട. അത്യാവശ്യം നല്ല മഴ പെയ്യും. ജസ്റ്റ് വീതി വരുന്ന അമ്പത് ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ കയ്യിറക്കം വന്നിട്ട് പതിനാല് പതിനാല് ഇഞ്ച് കയ്യിറക്കമുണ്ട്. ഇടുപ്പ് വീതി വരിക നാൽപ്പത്തെട്ട് ഇഞ്ചൊക്കെ ഇടുപ്പ് വീതി വരുള്ളൂ. പിന്നെ ഷാൾ നോക്കി കണ്ടാൽ ഞെട്ടുന്ന ഷാളാണ് ഇതിന്റെ ഷാള് വരുന്നത്. നല്ല അടിപൊളി പ്രിന്റിൽ വന്നിട്ടുള്ള സൂപ്പർ വെറൈറ്റി ഐറ്റംസ്. റേറ്റ് വരിക ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രമാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. ജസ്റ്റ് കളർ വന്നിരിക്കുന്നത്.
Receive eight hundred forty rupees.
അതേപോലെ അതിന്റെ നെക്സ്റ്റ് കളർ വന്നത് മെറൂൺ കളറാണ്. വെറൈറ്റി വെറൈറ്റി കളറുകളും വെറൈറ്റി ഡിസൈനുകളുമാണ് വന്നത്. നെക്സ്റ്റ് കളർ ആവശ്യമുള്ളവരൊക്കെ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് വിട്ടോളാണ്. ഇതിനുശേഷം നമുക്ക് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ നല്ല അടിപൊളി ഐറ്റംസ് കാണിക്കാണ്ട്, അപ്പൊ അതുകൂടി കാണിച്ചു തരാം. നെക്സ്റ്റ് നമ്മൾ കാണിക്കാൻ പോകുന്നത് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ നല്ലൊരു എടുക്കാച്ച ഐറ്റംസ് ആണ് കാണിക്കുന്നത്. ധൈര്യമായിട്ട് എടുത്ത് ഉപയോഗിക്കാൻ പറ്റുന്ന പ്രിന്റൊന്നും പോകാത്ത ക്ലോത്തിൽ എന്നുള്ള പ്രിന്റാണ് വന്നിട്ടുള്ളത്. ആ നല്ലൊരു ഐറ്റംസ് ആണ്. ഓംകാറിന്റെ ക്ലോത്തിൽ വന്നിട്ടുള്ള നല്ല സൂപ്പർ ഐറ്റംസ് ആണ്. വെറും നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപക്കാണ് ഇത്രയും നല്ല ഐറ്റംസ് നമ്മൾ കൊടുക്കുന്നത്. ജസ്റ്റ് വീതി വരെ അമ്പത്തിരണ്ട് ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. അത്യാവശ്യം നല്ല ലൂസ് വരുന്നുണ്ട്. അതേപോലെ കയ്യിറക്കം വന്നിട്ട് പതിനഞ്ച് ഇഞ്ച് കയ്യിറക്കം വരും. അപ്പൊ കയ്യിറക്കം വരുന്നത് പതിനഞ്ച് ഇഞ്ച് കയ്യിറക്കം വരും. ഇതിന്റെ ഇടുപ്പിന്റെ വീതി കാണിച്ചത് കാരണം നല്ല ജസ്റ്റ് വീതി വരുമ്പോൾ ചില ആൾക്കാർ ഇത് കൂടും വിചാരിക്കും. അതുകൊണ്ടാണ് ഇപ്പിന്റെ വീതി നമ്മൾ സ്പെഷ്യലായിട്ട് പറഞ്ഞത്. അമ്പത്തിരണ്ട് ഇഞ്ച് തന്നെയാണ് ഇപ്പ് വീതി വരുന്നത് കേട്ടോ. റേറ്റ് വരെ വെറും നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രമാണ് റേറ്റ് വരുന്നുള്ളൂ. അതിന് നെക്സ്റ്റ് കളർ ഇതാ. എല്ലാ കളറുകളും വെറൈറ്റികളാണ്, എല്ലാ ക്ലോത്തും വെറൈറ്റികളാണ്. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് കൊടുക്കുക. നെക്സ്റ്റ് കളർ നോക്കണം. ഒക്കെ കിടക്കാച്ച ഐറ്റംസ് ആണ്. നെക്സ്റ്റ് കളർ മെറൂൺ കളർ, അതിന്റെ വേറെ കളർ ഒക്കെ നല്ല അടിപൊളി കളറാണ്. അടിപൊളി കളർ, അടിപൊളി ധൈര്യമായിട്ട് എടുത്ത് ഉപയോഗിച്ചോളൂ. നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപക്ക് എവിടെയും കിട്ടൂല ഈ ഐറ്റംസ് ഒക്കെ. നെക്സ്റ്റ് വന്നിട്ട് നല്ല ഓംകാറിന്റെ ക്ലോത്തിൽ വന്നിട്ടുള്ള നല്ലൊരു സൂപ്പർ ഐറ്റംസ് ആണ്. ജസ്റ്റ് വീതി നാൽപ്പത്തെട്ട് ഇഞ്ചിന്റെ മുകളിൽ ജസ്റ്റ് വീതി വരുന്നുണ്ട്. കയ്യിറക്കം വന്നിട്ട് പതിനഞ്ച് ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. നല്ലൊരു ഐറ്റംസ് ആണ്. റേറ്റ് വരെ നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രമാണ് വരുന്നത്. ഇതേപോലെ തന്നെ നമ്മുടെ ഷോപ്പ് വരിക edappal Kuttippuram റോഡിലെ അമരേസ് മാള് സെക്കൻഡ് ഫ്ലോറിലാണ്. അവിടെ എല്ലാ ഐറ്റംസും നല്ല അടിപൊളി ഓഫർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവിടെ നിന്ന് പർച്ചേസ് ചെയ്യുന്ന ആളുകൾക്ക് അവിടെ നിന്ന് പർച്ചേസ് ചെയ്യുക. അവിടെ നിന്ന് പർച്ചേസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ക്ലോത്ത് കണ്ട് തൊട്ട് അറിഞ്ഞിട്ടൊക്കെ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. പിന്നെ അതേപോലെ നമ്മൾ നല്ല വീഡിയോ ഇട്ടിട്ടുണ്ട്. ടോപ്പിന്റെ വീഡിയോ, ത്രീ പീസിന്റെ കാവ്യ ബസിന്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. അതേപോലെ ഷോർട്ട് ഗൗണിന്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. അതിനൊക്കെ പോയി കാണുക. SHAMOL BOUTIQUE എന്ന് അടിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെയൊക്കെ ലിങ്ക് കിട്ടും കേട്ടോ. ഫസ്റ്റ് കളർ വരുന്നതാണ്. അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രേ കാണിക്കണം. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ പുതിയ സ്റ്റോക്ക് ആയിട്ട് വരും. അപ്പൊ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.